കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സ്വദേശ് മെഗാ ക്വിസ് സംഘടിപ്പിച്ചു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ അക്കാദമിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് കൊടുങ്ങല്ലൂർ ഉപജില്ലാതല സ്വദേശ് മെഗാ ക്വിസ് മത്സരം നടത്തിയത്. വിദ്യാർത്ഥികളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ പി മുഹമ്മദ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്താണ് കേരള school teachers association, K P S T A, Kerala Pradesh school teachers association നമ്മുടെ ഇത്തരത്തിലുള്ള ദേശീയത ഊന്നൽ നൽകിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു quiz programme K K T M government girls സ്കൂളിൽ ഇന്നിവിടെ അവതരിപ്പിച്ചത്. അതിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ അധ്യാപക സമൂഹം നമ്മുടെ വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം ഏറ്റവും കൂടുതൽ ഊഷ്മളമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ ചെറുപ്പം മുതലേ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അവരെ രക്ഷകർത്താക്കളും അവരോടൊപ്പം തന്നെ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മളുടെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഭാവിയിൽ ഉതകുന്ന രീതിയിലുള്ള ഒട്ടേറെ വിജ്ഞാനം നുകരുന്നതിന് ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ സാധിക്കും.
അസോസിയേഷൻ ഉപജില്ലാ വൈസ് പ്രസിഡന്റ് ജോജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. K P S T A സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ദാമു മുഖ്യപ്രഭാഷണം നടത്തി. B S Sooraj, Jilson K X, Mumtaz K M, John Joseph, P R Saiju, Hasina, Alfiniya Salam, Shafeena, Raseeba, Shafna എന്നിവർ സംസാരിച്ചു. എൽ പി വിഭാഗത്തിൽ നിന്നും ശ്രീനയ ശ്രീരാജ്, പവൻ കൃഷ്ണ, യു പി വിഭാഗത്തിൽ ഋത്തിക് C, Ramon P G, high school വിഭാഗത്തിൽ നിന്നും യു യു ജിഷ്ണു, ലക്ഷ്മി ഷെറീൻ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും ഹരീഷ് എൻ പി, സമ്മിൽ സുരേഷ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി ജില്ലാ മത്സരത്തിന് അർഹരായി.